രീതിയിൽ ശബ്ദ വിന്യാസം നല്ല രസമുണ്ട് അല്ലേ ചേട്ടാ? എങ്ങനെ പടം നമ്മൾ ഈ ഒരു പുതിയ സാങ്കേതിക വിദ്യയോട് കൂടി കാണുമ്പോൾ അല്ലേ? പഴയ പടം കണ്ടതല്ലേ നമ്മൾ, വീണ്ടും കാണാം. അന്ന് തിയേറ്ററിൽ നിന്ന് കണ്ടിരുന്നോ ഇറങ്ങിയപ്പോൾ? അന്ന് തിയേറ്ററിൽ നിന്ന് കണ്ടിരുന്നോ വല്യേട്ടൻ ഇറങ്ങിയപ്പോൾ? ആ, ഇപ്പോൾ ആദ്യമായിട്ട് കാണാ. എന്ത് തോന്നുന്നു ചേട്ടന് പടം? ഹായ്, അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഷാജി കൈലാസ് സാർ സംവിധാനം ചെയ്ത മമ്മൂക്ക ചിത്രം വല്യേട്ടൻ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. പുതിയ രീതിയിൽ ഇപ്പോൾ പഴയ തലമുറയിൽ ഉള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ പുതിയ തലമുറയിലെ ആളുകൾ തിയേറ്ററിൽ നിന്ന് കാണാത്തവരുണ്ടാവും.
ഇഷ്ടപ്പെടില്ല.
ആ, ഓക്കെ ഓക്കെ ആണല്ലേ?
പഴയ ആൾക്കാർക്ക്
ഓക്കെ ഓക്കെ. എന്ത് തോന്നുന്നു ചേട്ടാ ഇപ്പോൾ പുതിയ ഫോർ കെ അറ്റ്മോസിൽ നമ്മളിതൊക്കെ വീണ്ടും ഇല്ലേ, പുതിയ രീതിയിൽ ശബ്ദ വിന്യാസം നല്ല രസമുണ്ട് അല്ലേ?
പഴയ പടമായിട്ടൊന്നും കാണ അറിയില്ല.
എങ്ങനെ ചേട്ടാ? ഓക്കെ ഓക്കെ. എന്ത് തോന്നുന്നു വല്യേട്ടൻ വീണ്ടും കണ്ടപ്പോൾ? എങ്ങനെ പടം ഇപ്പൊ എങ്ങനെ പുതിയ ഈ ഒരു സമയത്ത് പടം കാണുമ്പോൾ എന്ത് തോന്നുന്നു അല്ലേ? ആധുനിക ശബ്ദ വിന്യാസത്തോടു കൂടി അല്ലേ പടം എങ്ങനെയുണ്ട് അല്ലേ? അതെ അതെ. പക്ഷെ നമ്മൾ പുതിയ രീതിയിൽ കാണുമ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് അല്ലേ, പുതിയ തലമുറക്ക്. എങ്ങനെ പടം അല്ലേ? കണ്ടതാണോ മുമ്പ് തിയേറ്ററിന്ന്? തിയേറ്ററിന്ന് കണ്ടിട്ടുണ്ടാവില്ലല്ലോ, തിയേറ്ററിന്ന് ആദ്യമായിട്ട് കാണില്ലേ? അപ്പൊ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
നല്ല എക്സ്പീരിയൻസ് ആണ്, നല്ല റീമാസ്റ്ററൊക്കെ നന്നായിട്ടുണ്ട്.
അല്ലേ അല്ലേ? പടം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു ഫോർ കെ അറ്റ്മോസിൽ. ഓക്കെ ചേട്ടാ, എന്താ പടം മുമ്പ് കണ്ടതാണ്, എന്നാലും ഇപ്പം കാണുമ്പോൾ ഓക്കെ ഓക്കെ എന്ത് തോന്നുന്നു വല്യേട്ടൻ? എന്താ പുതിയ ഇതിൽ കാണുന്ന സമയത്ത് ഒരു റീ റിലീസ് അങ്ങനെ എങ്ങനെ ആ ഒരു ഫൈറ്റിങ്ങിൻ്റെ മൊത്തത്തിലുള്ള ഒരു ആംബിയൻസ് ഒക്കെ ഈ ഒരു പുതിയ സാങ്കേതിക വിദ്യയിൽ കാണുമ്പോൾ എന്താ നമുക്ക് ആസ്വദിക്കാൻ പറ്റും?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
എക്സ്പീരിയൻസ് എങ്ങനെ?
ടി വിയിൽ കണ്ട് ശീലിച്ചതല്ലേ, ടി വിയിൽ കണ്ട് ശീലിച്ചതല്ലേ.
ഏ ആ ഓക്കെ ഓക്കെ. ഏതായാലും മമ്മൂക്കാൻ്റെ ആ ഒരു പ്രകടനം അല്ലേ, അത് വളരെ അപൂർവമായിട്ടുള്ള പടങ്ങളാണ് അത്രയും നല്ല ആക്ഷൻ മൂവി അല്ലേ, ഷാജി കൈലാസ് പടം എന്നുള്ള നിലയിൽ എന്തുകൊണ്ടും. Okay, thanks ചേട്ടാ. എങ്ങനെ പടം നമ്മൾ ഈ ഒരു പുതിയ സാങ്കേതിക വിദ്യയോട് കൂടി കാണുമ്പോൾ അല്ലേ? പഴയ പടം കണ്ടതല്ലേ നമ്മൾ, വീണ്ടും കാണാം. അന്ന് തിയേറ്ററിൽ നിന്ന് കണ്ടിരുന്നോ ഇറങ്ങിയപ്പോൾ? അന്ന് തിയേറ്ററിൽ നിന്ന് കണ്ടിരുന്നോ വല്യേട്ടൻ ഇറങ്ങിയപ്പോൾ? ആ, ഇപ്പോൾ ആദ്യമായിട്ട് കാണാ. എന്ത് തോന്നുന്നു ചേട്ടന് പടം എങ്ങനെ?
മോശമൊന്നുമില്ല,
ആ ഓക്കെ. എങ്ങനെ പുതിയ രീതിയിൽ ഇപ്പോൾ പഴയ തലമുറയിൽ ഉള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ പുതിയ തലമുറയിലെ ആളുകൾ തിയേറ്ററിൽ നിന്ന് കാണാത്തവരുണ്ടാവും.
ഇഷ്ടപ്പെടില്ല.
ആ ഓക്കെ ഓക്കെ.
പഴയ ആൾക്കാർക്ക് അതിന്
ആ ആന്നില്ലേ? ഓക്കെ, ഏട്ടന് വളരെ ഇഷ്ടപ്പെട്ടു അല്ലേ മമ്മൂക്ക ഒരു ആക്ഷൻ മൂവി അല്ലേ? ഓക്കെ, thank you ചേട്ടാ. പേരെന്താ?
കുഞ്ഞുട്ടി.
ആ, എല്ലാ സിനിമകൾ കാണാൻ അങ്ങനെ പോകാറുണ്ടോ?
ആ,
അപ്പോൾ ഇങ്ങനെ ഒരു പടം വീണ്ടും വരുന്നു എന്ന് അറിഞ്ഞു അങ്ങനെ വന്നാ അല്ലേ? ഓക്കെ, thank you ചേട്ടാ. ശരി ശരി.
അല്ല, ഈ നടീനടന്മാരെ കണ്ടപ്പോൾ മനസ്സിലായി.
ഇഷ്ടം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒന്ന് കാണണം വിചാരിച്ചു അല്ലേ? ഓക്കെ, thank you ചേട്ടാ. ശരി.
ഹായ്, അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഷാജി കൈലാസ് സാർ സംവിധാനം ചെയ്ത മമ്മൂക്ക ചിത്രം valyetan ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്. നമ്മളിപ്പോൾ കോഴിക്കോട് രാധാ തിയേറ്ററിലെ റിവ്യൂ ആണ് എടുത്തിരിക്കുന്നത്. ഏതായാലും ആ ഒരു ഡോൾബി അറ്റ്മോസ്ഫിയർ ഫോർ കെയിൽ കാണുമ്പോൾ എല്ലാവരും, ഏഹ്, മുമ്പ് പലരും ചിത്രം കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ, അന്ന് തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റാത്തവർക്കൊക്കെ ഇതൊരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും തികച്ചും. ആ ഒരു ശബ്ദവിന്യാസമൊക്കെ എന്ത് തന്നെയായാലും. അപ്പോൾ ഇപ്പോൾ ആ ഒരു valyetan എന്ന് പറഞ്ഞ ചിത്രത്തിൻ്റെ തരംഗമാണ് കേരളത്തിൽ മൊത്തം. തിയേറ്ററിലൊക്കെ നല്ല കളക്ഷനാണ്. ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെ വളരെ കൂടുതലാണ്. ഏതായാലും കാണാത്തവർക്ക് വീണ്ടും കാണാം. Okay, I am Sajith Vishwa from sajithbhakthan utubechannel. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്. വീഡിയോക്ക് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന തുടർന്ന് വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ കമൻറ്റ്സ് എല്ലാം പറഞ്ഞുകൊണ്ട് ബൈ, സി യു.